സർക്കാരിനൊന്നും ഒളിക്കാനില്ലല്ലോ ഇക്കാര്യത്തിൽ സർക്കാർ ആദ്യം ഇന്ന് ഇത്തരം ഗവൺമെൻറ് ഇക്കാര്യത്തിൽ തുറന്ന മനസ്സോടുകൂടി ആദ്യത്തെ എറണാകുളത്തുണ്ടായ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു ഇങ്ങനൊരു പരിശോധന അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടു കൃത്യമായി അതിന് കമ്മിറ്റിയെ നിയോഗിച്ചു കമ്മീഷൻ വെച്ചു ഹേമാ കമ്മീഷൻ റിപ്പോർട്ട് കൃത്യമായി പരിശോധിച്ചു റിപ്പോർട്ട് കൊടുത്തു അത് പുറത്തുവിടുമ്പോൾ കോടതി ഇടയ്ക്ക് സ്റ്റേ ചെയ്യുകയും അതോടൊപ്പം തന്നെ പല ഘട്ടങ്ങളിൽ തടസ്സങ്ങൾ വന്നപ്പോഴാണ് ഗവൺമെൻറ്റിനെ ഈ കാര്യത്തിൽ ഒന്നും മറയ്ക്കാനുമില്ല ഈ കാര്യത്തിൽ ഒരു തരത്തിലാരെയും രക്ഷണപ്പെടുത്തണമെന്നില്ല എല്ലാ കാര്യങ്ങളിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ കാര്യത്തിൽ ആധികാരികമായി തന്നെ പറഞ്ഞിട്ടുണ്ട് എത്ര ഉന്നതരായിരുന്നാലും തെറ്റുകൾ കണ്ടാൽ ആ തെറ്റിൻ്റെ മുമ്പിൽ മാറി നിൽക്കുന്നൊരു ഗവൺമെൻറ് അല്ല അതുകൊണ്ട് ഈ മുദ്ര വെച്ച കവറിൽ കൊടുക്കണമെന്ന് പറയുന്നത് അത് ഗവൺമെൻറ് മറക്കാനിരിക്കും നേരത്തെ തന്നെ ഗവൺമെൻറ് ഈ കാര്യം കോടതി പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഇല്ല അതിനകത്തൊരു പ്രശ്നം നിയമപ്രശ്നമാണ് ആ നിയമപ്രശ്നം എന്ന് വെച്ചാൽ ഒരാൾ പരാതിപ്പെടാതെ ഏതെങ്കിലും തരത്തിലുള്ള റിപ്പോർട്ടിൽ കാണുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം എടുക്കുന്ന രൂപത്തിലേക്ക് പോയാൽ അത് രക്ഷപ്പെടില്ല എന്നുള്ളതാണല്ലോ സോളാർ മറ്റു രൂപത്തിൽ മാറ്റിവെക്കേണ്ടി വന്നത് ചില പ്രശ്നങ്ങൾ അതിനകത്തുണ്ടായിരുന്നു ഇതിൽ നിയമപ്രശ്നമാണ് അല്ലെങ്കിൽ വക്കീലിരിക്കുന്നത് ഇവർക്ക് അല്ല ഇതൊരു അന്വേഷണ പരിശോധന മാത്രമാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ പരാതികൾ വരണം അതാണ് നിയമജ്ഞന്മാർ തന്ന പോലെ അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വരുമ്പോഴേ നമുക്ക് അതിന് മേൽ കേസുകൾ എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കാരണം ഈ ഇങ്ങനൊരു കമ്മീഷൻ പോയി റിപ്പോർട്ട് കൊണ്ടുവന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കേസെടുത്താൽ മേണ്ടിയില്ല ഞങ്ങൾ ഇന്ന് പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാലോ ഈ ഈ ഇതിൽ പറയുന്ന ആരെങ്കിലും വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് വിഷയം കേൾക്കും വളരെ ഞെട്ടലുള്ള വാക്കുന്നതാണ് സംഭവങ്ങളൊക്കെ സിനിമ ഇൻഡസ്ട്രി ആകമോഷാണെന്നൊരു അഭിപ്രായമൊന്നും നമുക്ക് ആർക്കും ഇല്ല അത് പറയാനും കഴിയില്ല എത്രയോ ഉന്നതമായ കലാമൂല്യങ്ങളുള്ള സിനിമകളൊക്കെ വന്ന് ഈ സമൂഹത്തിന് വിലപ്പെട്ട സംഭാവനകൾ സിനിമാ ലോകത്തിൽ ഉണ്ടായിരുന്നു അതേസമയത്ത് ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകൾ ഉണ്ട് എന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ അത് മനസ്സിലായി അത് ഒന്നും സർക്കാരിനെ സംബന്ധിച്ച് ഒന്നും മറക്കാനല്ല കൃത്യമായ നിലപാടുകളാണ് സുതാര്യമായ നിലപാടാണ് ഗവൺമെൻറ് നിശ്ചയമായി ഒന്നും ഗവൺമെൻറ് പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ അത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ് അപ്പോൾ പറയുന്നത് ലൊക്കേഷനുകളിൽ വലിയ രൂപത്തിൽ ലഹരി ഉപയോഗങ്ങൾ വരുന്നത് അത് സാധാരണ ലഹരി മാത്രമല്ല മദ്യം മാത്രമല്ല എം ഡി എം എ പോലുള്ള മറ്റ് ലഹരി പദാർത്ഥങ്ങൾ കഞ്ചാവ് ചരസ് എൽ എസ് ഡി എം ഡി എം എ ഇതൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അതിൽ വന്നിട്ടുള്ള വിഷയങ്ങൾ അത്തരം കാര്യങ്ങൾ തരാൻ കർശന നടപടികൾ സ്വീകരിക്കുന്നു ഗവൺമെൻറ് പറഞ്ഞു അതിന് ചില കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്